ഹലോ, എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഒരു സ്ത്രീ നിങ്ങളുടെ എന്താ പറയുക, ശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നു എങ്കിൽ ആ പരിശ്രമം നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആകർഷണത്തിൻ്റെയോ ഒക്കെ ഒരു എന്താ പറയുക, ഒരു സൂചനയായിട്ട് കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു പെൺകുട്ടികൾ ഒരിക്കലും അവരുടെ ഇഷ്ടം പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ തുറന്നു പറയില്ല. അവരുടെ പലതരത്തിലുള്ള എക്സ്പ്രഷൻസിലൂടെ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക പെരുമാറ്റ രീതികളിലൂടെയൊക്കെയാണ്, ബിഹേവിയറിലൂടെയൊക്കെയാണ് അത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിലൂടെ പോയിട്ട് നമ്മളത് ആ ഒരു പെരുമാറ്റ രീതി മനസ്സിലാക്കിയിട്ട് അതിനായിട്ട് അവരുടെ ഇഷ്ടം നേടിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് സക്സസ് ആവുക തന്നെ ചെയ്യും. അപ്പോൾ ഏതൊക്കെയാണ് അപ്പോൾ സ്ത്രീകൾ കാണിക്കുന്ന പെരുമാറ്റ രീതികൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അവർ എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് കാണിക്കുന്നത് അല്ലെങ്കിൽ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ നിങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ ശ്രദ്ധ മുഴുവനും എത്ര അകലെ നിന്നാണെങ്കിൽ പോലും എപ്പോഴും അവരുടെ ശ്രദ്ധ മുഴുവൻ നിങ്ങളിൽ തന്നെയായിരിക്കും. അതിപ്പോൾ എന്താ പറയുക, കണ്ണുകൾ കൊണ്ടുള്ള ചലനത്തിൽ കൂടെ വേണമെങ്കിൽ പോലും നമുക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അവർ ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം അവർ കണ്ണുകൾ കൊണ്ട് നമ്മളോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയേക്കാം. എപ്പോഴും നമ്മളോട് താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങളോട് കൂട്ടുകൂടാൻ അല്ലെങ്കിൽ ഇഷ്ടം കൂടാനായിട്ട് താല്പര്യമുള്ള വ്യക്തികൾ മാത്രമായിരിക്കും ഇതുപോലെ നിങ്ങൾക്ക് കണ്ണുകൊണ്ട് സംസാരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഏതൊരു ആൾക്കൂട്ടത്തിലോ എവിടെയാണെങ്കിൽ കൂടി നിങ്ങളെ മാത്രമായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളോടുള്ള ഇഷ്ടം അവർക്ക് അറിയിക്കാനായിട്ടുള്ള ഒരു വഴിയാണത്. അപ്പോൾ ഒരിക്കലും ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് അങ്ങനെ തുറന്നു പറയാൻ ധൈര്യമുള്ള പെൺകുട്ടികളൊക്കെ ഉള്ള കാലമാണ്. പക്ഷേ എന്നാൽ പോലും ഒട്ടുമിക്ക പെൺകുട്ടികളും എടുത്തു ചാടി ഒരിക്കലും അവരുടെ ഇഷ്ടം നിങ്ങളോട് തുറന്നു പറയില്ല. അവരുടെ ഈ തരത്തിലുള്ള ചേഷ്ടകൾ കൊണ്ട് അല്ലെങ്കിൽ പെരുമാറ്റ രീതികളിലൂടെയൊക്കെ ആയിരിക്കും അവർ അവരുടെ ഇഷ്ടം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തി എപ്പോഴും നിങ്ങളുടെ ചിരിക്കോ അല്ലെങ്കിൽ ഒരു സംസാരത്തിനോ വേണ്ടിയിട്ട് അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ അതിപ്പോൾ നിങ്ങളുടെ സഹപ്രവർത്തകരോ ആ ഫ്രണ്ട്സോ ആരുമായിക്കോട്ടെ, അവർക്ക് നിങ്ങളോടുള്ള താല്പര്യമാണ് അതുകൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ കോമഡിയോ നർമ്മമോ ഒന്നും ഇല്ലെങ്കിൽ പോലും അവർ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും അതിൽ തമാശ കണ്ടെത്തുകയും അല്ലെങ്കിൽ അവർ ആസ്വദിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഇതൊക്കെ നിങ്ങളോടുള്ള താല്പര്യത്തെയും അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടത്തെയുമാണ് പ്രകടമാകുന്നത്. അപ്പോൾ നമുക്കൊരു ഒരാൾ പറയുന്ന, ഒരാളോട് ഇഷ്ടമില്ലാത്ത ഒരാൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിരിക്കാനൊന്നും നമ്മൾ ആരും തന്നെ തയ്യാറാകില്ല. അല്ലെങ്കിൽ അവർ ഏതെങ്കിലും തരത്തിൽ കേട്ടിരിക്കുന്നു എങ്കിൽ തന്നെയും അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനിഷ്ടം അവരത് പ്രകടിപ്പിക്കുക, എങ്ങനെയെങ്കിലും അവർ പ്രകടിപ്പിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തമാശയില്ലെങ്കിൽ അത് ആസ്വദിക്കുക, അല്ലെങ്കിൽ നിങ്ങളോടുകൂടെ കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ വാക്കും വളരെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുകയും ചെയ്യുന്നത് നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളോടുള്ള എന്താ പറയുന്ന ഇഷ്ടം തുറന്നു പറയുന്നതിനുള്ള മുന്നോടിയായിട്ട് കണക്കാക്കാം.
നിങ്ങളോട് ഇഷ്ടമുള്ളൊരു വ്യക്തി എപ്പോഴും നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം തന്നെ അറിയാനായിട്ട് വളരെയേറെ കൗതുകത്തോടുകൂടി അറിയാനായിട്ട് ശ്രമിക്കുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ വെച്ചാൽ അവർക്ക് നിങ്ങളതിപ്പോൾ നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്സ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക സഹോദരങ്ങളെക്കുറിച്ചാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിനെ കുറിച്ച്, അങ്ങനെയുള്ള നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ എന്ത് ജീവിതത്തിൽ നേടിയെടുക്കാൻ പോകുന്നതായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം അറിയാനായിട്ട് അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ അടുപ്പത്തിനും അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള എന്താ പറയുക മാനസികമായിട്ടുള്ള പൊരുത്തം മനസ്സിലാക്കിയെടുക്കാൻ, ഐക്യം മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള, അപ്പോൾ ഏതൊരു മനുഷ്യനും പല പല കാര്യങ്ങളിൽ തമ്മിൽ ഒരുപാട് പൊരുത്തങ്ങളും അതുപോലെ തന്നെ പൊരുത്തമില്ലായ്മയെ കാണാറുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ നിങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കുന്നതും അതുപോലെ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുന്നത്. ഇപ്പോൾ പൊതുവിൽ പറയുകയാണെങ്കിൽ നമുക്കൊരു അടുപ്പമില്ലാത്ത ഒരാളുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത താല്പര്യമില്ലാത്ത ഒരാളുടെ കൂടെ ഇരിക്കുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ കംഫർട്ട് സോണിലായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെയാണെങ്കിൽ പോലും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളുടെ ആ ഒരു ഇഷ്ടക്കേട് നമ്മളുടെ എക്സ്പ്രഷനിലൂടെ അല്ലെങ്കിൽ മുഖഭാവങ്ങളിലൂടെ തന്നെ നമുക്കത് പ്രകടിപ്പിക്കും. പക്ഷേ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ അവരോട് താല്പര്യമുണ്ട് എങ്കിൽ അവരുടെ ശരീരഭാഷ എപ്പോഴും അത് പ്രകടിപ്പിക്കും. ചിലപ്പോൾ അത് സംസാരത്തിനിടയ്ക്ക് ഉള്ള ചെറിയതായിട്ടുള്ള സ്പർശനങ്ങളിലൂടെയോ ഒക്കെ ആയിരിക്കാം അത് പ്രകടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അവരോട് കൂടെ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിന് എത്ര സമയം ചെലവഴിക്കാനും അവർക്ക് ഒട്ടും എന്താ വിമുഖതയുണ്ടാവില്ല. അതുപോലെ തന്നെ അവരോടൊക്കെ എന്താ സംസാരിച്ചിരിക്കുന്ന സമയം അവർ ഒരു പ്രശ്നമേ ആയിട്ട് കാണാറില്ല. അപ്പോൾ ഇതുപോലുള്ള ശരീരഭാഷകളിൽ നിന്നെല്ലാം തന്നെ ഒക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്? നിങ്ങളോട് അവർക്കുള്ള താല്പര്യം അല്ലെങ്കിൽ ഇഷ്ടം ആണ്. അതവർക്ക് തുറന്നു പറയാനായിട്ട് ചിലപ്പോൾ ഒരു എന്താ പറയുന്ന ഒരു ചിലപ്പോൾ ഒരു നാണക്കേട് കൊണ്ടാവാം, അല്ലെങ്കിൽ തുറന്നു പറയാനുള്ള മടി കൊണ്ടായിരിക്കാം അവർ തുറന്നു പറയും. പക്ഷേ ഈ രീതിയിലുള്ള കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇപ്പോൾ അവർക്ക് നിങ്ങളോട് താല്പര്യം എന്ന് മാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളോടുകൂടെ പ്രണയബന്ധം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എത്രമാത്രം സമയം വേണമെങ്കിലും നിങ്ങളൂടെ ചെലവഴിക്കാനായിട്ട് സമയം കണ്ടെത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ എന്തൊക്കെ തരത്തിലുള്ള ഒഴിവുകൾ കണ്ടെത്തുവാനായിട്ടും അവർ ശ്രമിക്കുക തന്നെ ചെയ്യും. അതൊക്കെ നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ സൂചനയാണ്. പക്ഷേ ഇത് ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള സ്വഭാവമാറ്റങ്ങളും അല്ലെങ്കിൽ പെരുമാറ്റ രീതികളും ഉണ്ടെങ്കിൽ തന്നെ ഇതെല്ലാം പെട്ടെന്ന് തന്നെ തുറന്നു പറയുകയാണല്ലോ, തുറന്നു പറയാതെ ഇരിക്കുകയല്ലേ വേണ്ടതെല്ലാം തന്നെ പരസ്പരം തുറന്നു പറഞ്ഞ ഒരു നല്ല ബന്ധം ആണ്. പരസ്പരം യോജിച്ച് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ചേട്ടന് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ്, ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ ജോലി എല്ലാം നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് മാത്രമാണ് ഇന്നത്തെ കുട്ടികൾ ജീവിതം തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ഒരു പ്രണയമാണെങ്കിൽ കൂടി അല്ലാത്തവരും ഉണ്ട്, അല്ലാതെ ചുമ്മാ എന്താ പറയുക, ഇഷ്ടം തോന്നി ചെന്ന് ഓരോ കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടിയെടുത്ത് അബദ്ധം പറ്റുന്നവരുമുണ്ട്. പക്ഷേ എന്നാൽ പോലും എല്ലാം നോക്കിയിട്ട് കുറച്ചെങ്കിലും കാര്യങ്ങൾ നോക്കി നമുക്ക് യോജിക്കുന്നതാണോ എന്ന് നോക്കിയിട്ട് പരസ്പരം തുറന്ന് പറഞ്ഞൊരു പ്രണയബന്ധം ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടം തുറന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും എന്താ പറയുന്നത്, തുറന്ന ആശയവിനിമയമായിരിക്കും എല്ലാത്തിലും ഉപരിയായിട്ട് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയൊക്കെ ഈ രീതിയിലുള്ള പെരുമാറ്റ രീതികളൊക്കെ ഉണ്ട് എങ്കിൽ ഒരു പരിധിവരെ ഉറപ്പിക്കാം നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ bye. Thank you for watching.